നമസ്കാരം. 2026 ജനുവരി 5 രാവിലെ ഏകദേശം ഒരു 9:45 ആയപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഓഫീസിലേക്ക് ഒരു വക്കീല് വന്നു. ആ വക്കീലിന് ഒരു പരാതിയുണ്ട്. അയാള് ആ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ബാഗും വെച്ച് ഇരുന്ന് മയങ്ങുന്ന സമയത്ത് അയാളുടെ ബാഗ് ആരോ അടിച്ചു മാറ്റി. ആ ബാഗിൽ ഒരുപാട് പ്രധാനപ്പെട്ട രേഖകളുണ്ട്. അതുകൊണ്ടാണ് അയാൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സഹായം തേടിയെത്തിയത്. വക്കീല് ആ കാര്യം പറഞ്ഞതും RPF അയാളോട് ചോദിച്ചു, നിങ്ങളുടെ ബാഗിൽ ഫോൺ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. നമ്പർ ഒന്ന് പറയാമോ? അയാൾ ഉടനെ തന്നെ നമ്പർ പറഞ്ഞു. ആ നമ്പർ ബേസ് ചെയ്തുകൊണ്ട് RPF ഒരു തിരച്ചിൽ സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് നടത്തി. ഏതാനും മിനിറ്റ് കഴിഞ്ഞതും RPF വക്കീലിനോട് പറഞ്ഞു, നിങ്ങളുടെ ഫോൺ ഇപ്പോൾ ചിറമംഗലം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആ ബാഗിനകത്ത് ഫോൺ കിടക്കുന്ന കാര്യം അറിയാതെ ആ ബാഗ് മോഷ്ടിച്ച വ്യക്തി ആ ബാഗുമായി പോവുകയാണ്. ചിറമംഗലം ഭാഗത്ത് അയാളുടെ ബാഗ് എത്തി എന്ന കാര്യം മനസ്സിലായതും അയാൾ RPFന്റെ സഹായത്തോടുകൂടി ചിറമംഗലം ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഒരു കരാട്ടെ സ്കൂള് ഉള്ളതായി കണ്ടു. അയാളുടെ കയ്യിൽ മറ്റൊരു ഫോണുണ്ട്. ആ ഫോൺ ഉപയോഗിച്ച് അയാൾ ആ കരാട്ടെ സ്കൂളിലെ നമ്പറിലേക്ക് വിളിച്ചതും ഫോൺ എടുത്തത് ഒരു റഫീഖാണ്. റഫീഖിനോട് സ്വയം പരിചയപ്പെടുത്തിയ ആ വക്കീല് തന്റെ ബാഗുമായി ഒരാള് ആ ചിറമംഗലം ഭാഗത്തേക്ക് വന്നിട്ടുള്ള കാര്യം പറഞ്ഞതിന് ശേഷം ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. കരാട്ടെ മാസ്റ്റർ കൂടിയായ റഫീഖ് അയാളുടെ സഹായികളുമായി ആ നിമിഷം തന്നെ ചിറമംഗലം ബസ് സ്റ്റാൻഡിലെത്തി. അവിടെയുള്ള ആളുകളോട് തിരക്കിയപ്പോ ചിറമംഗലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഒരാള് ഈ റഫീഖ് പറയുന്ന ശൈലിയിലുള്ള ഒരു ബാഗുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ കാര്യം അവർ സൂചിപ്പിച്ചു. ഏത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരിക്കും ആ വ്യക്തി പോയതെന്നുള്ള അന്വേഷണം അവരെ എത്തിച്ചത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ്. പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ റഫീഖും അദ്ദേഹത്തിന്റെ സഹായികളും എത്തപ്പോൾ അവിടെ ഒരു കക്ഷി ഈ വക്കീല് പറഞ്ഞ ശൈലിയുള്ള ഒരു ബാഗും വെച്ച് അവിടെ ഒരു ബെഞ്ചിലിരിക്കുകയാണ്. റഫീഖ് ടീമും അയാളെ പെട്ടെന്ന് വളഞ്ഞു. പെട്ടെന്ന് രണ്ടു മൂന്ന് പേർ തന്നെ വളഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ ശരിക്കും ഞെട്ടി. ആ ചെറുപ്പക്കാരന്റെ ഞെട്ടൽ കാര്യം വ്യക്തമാക്കിയതും വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി, കൂടെ വക്കീലും എത്തി. ആ ബാഗ് വക്കീലിന്റെ തന്നെയാണ്. ശരിക്കും ഗൂഗിൾ നടത്തിയ ഒരു സെർച്ച് വഴി ആ കരാട്ട മാസ്റ്റർ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ആ ബാഗ് സമയത്ത് പിടിച്ചെടുക്കാൻ പറ്റിയത്.